ഹായ് ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോസ് ഇട്ടിരുന്നു ബാൾസത്തിൻ്റെ കട്ടിങ്സ് സെയിലിനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഒത്തിരി പേര് നമ്മളുമായിട്ട് സഹകരിച്ചു കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു പീലിയ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. നമ്മൾ കട്ടിങ്സൊക്കെ വെച്ച് നമുക്ക് നന്നായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. നമുക്കിത് കട്ടിങ്സ് വെച്ച് തന്നെ നമുക്കൊത്തിരി പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പം ദേ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് സൈസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ചെറിയ പ്ലാന്റ് സൈസിന് 30 രൂപയാണ് വില വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മോയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഒരു അടിപൊളി ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ലൈറ്റ് ഗ്രീനിൽ നല്ല വൈറ്റ് വെരിഗേഷനോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് വരുന്നത്. നമ്മളൊരു ചെറിയ ഒരു കമ്പ് വെച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. നല്ലൊരു അടിപൊളി നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാൻ. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് വലിയ വലിയ പ്ലാന്റ്സൊക്കെ നമുക്ക് കൊടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് ഒരു അഗ്ലോണിമയാണ്. നമ്മൾ കോമൺ ആയിട്ടൊക്കെ എല്ലായിടത്തുമൊക്കെ കണ്ടുവരുന്ന ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ ഇല്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് 30 രൂപയാണ്. വലിയ പ്ലാന്റ്സാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ്സാണ് തരുന്നത്. നല്ല ബുഷിയായിട്ട് നമുക്ക് ഒരെണ്ണം വെച്ചാൽ തന്നെ ചോട് നിറഞ്ഞ് ചെട്ടി നിറഞ്ഞ് നമുക്ക് നല്ല ഭംഗിയിൽ വളർത്താൻ പറ്റിയ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഒറ്റയൊരു ചോട്ടിലാണ് ഇത്രയും തെങ്ങി നിറഞ്ഞ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനൊക്കെ. ഒറ്റ ഒരെണ്ണം വെച്ചാൽ തന്നെ നമുക്ക് ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നല്ല ചെടിയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ തന്നെ ആരോ ലീഫ് ഒരു സിൽവർ കളറും അതുപോലെ ഒരു ഗ്രീനും കൂടെ ആയിട്ട് വരുന്ന നാരോ ലീഫിലുള്ള ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരെണ്ണം വെച്ചാൽ തന്നെ ഇതുപോലെ ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഇൻഡോറിലാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളാതിരിക്കുന്ന ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പോട്ടിംഗ് മിക്സ് എടുക്കുമ്പോൾ നമ്മൾ വെള്ളം നല്ലതായിട്ട് വാർന്നു പോകുന്ന കുറച്ച് മണലോട് കൂടിയുള്ള ഒരു പോട്ടിംഗ് മിക്സ് ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നല്ല വെള്ളമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിന് ഒരു ചോടിന് നമ്മൾ ഒരു ഏകദേശം സൈസൊക്കെ വലുതായിട്ടുള്ളതാണ്. അപ്പോൾ അതിന് 30 രൂപയാണ് വില വരുന്നത്.
അപ്പോൾ നമ്മുടെ ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ തന്നെ ഒരു ചൈനീസ് എവർഗ്രീൻ ആണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അതും ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതുപോലുള്ള ബുഷിയാക്കി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്ലാന്റിന് അത്യാവശ്യം സൈസുള്ള ഒരു പ്ലാന്റിന് വില വരുന്നത് 40 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ടുള്ളത് അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഒരു തൈ വെച്ചാൽ തന്നെ ഒരു ചട്ടി നിറഞ്ഞ് നമുക്കിഷ്ടം പോലെ തൈകൾ തരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് വില വരുന്നത് 30 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്, അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഈ ഒരു ബിഗോണിയയുടെ കട്ടിങ്സിന് 10 രൂപ വിലയിലാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇനി അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ചട്ടിയിൽ ഹാങ് ചെയ്തിടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ്സ് ആണ്. ഇതാണ് കേട്ടോ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 20 രൂപയാണ്. പിന്നെ നമുക്ക് ഈ വണ്ടറിങ് ജോ ആണ്, അതുപോലെ ഈ ഡ്രാഗൺ ടെയിൽ, ഇതിൻ്റെ എല്ലാം കട്ടിങ്സിന് 5 രൂപയുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഡവ് ടെയിൽ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് തന്നെ കാണാനൊരു നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവറും ഉണ്ട്. അതിൻ്റെ ഒരു ഫ്ലവർ കാണാൻ നല്ല പ്രാവിൻ്റെ വാല് പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു ഫ്ലവറൊക്കെയാണ് ഇതിന് വരുന്നത്. ഇതിങ്ങനെ ഒറ്റ ഒരു ചോട് വെച്ചാൽ തന്നെ ഇതുപോലെ ചട്ടി നിറഞ്ഞിങ്ങനെ ബുഷിയായിട്ട് അതിൻ്റെ ഫ്ലവറിനെ കഴിഞ്ഞും കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നും നമുക്ക് ആ ഒരു ലീഫാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. തണൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചോടിന് വരുന്ന വില എന്ന് പറയുന്നത് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ബോൾസം പ്ലാന്റ്സ് ആണ്. അതിൻ്റെ കട്ടിങ്സ് ആണ് ഇപ്രാവശ്യം ഞാൻ സെയിൽ ചെയ്യുന്നത്. അതായത് നമ്മൾ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്സ് ഇപ്രാവശ്യം ഞാനിത് കൊടുത്ത് തീർക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 10 രൂപയ്ക്ക് 2 കട്ടിങ്സാണ് ലഭിക്കുന്നത്. ഒരു കളറിൻ്റെ 2 കട്ടിങ്സ്, അതായത് ഒരെണ്ണത്തിന് 5 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ 6 കളറുണ്ട് കേട്ടോ. 6 വെറൈറ്റി കളറുണ്ട്. റെഡുണ്ട്, മജന്ത, വൈറ്റ്, പിങ്ക്, അതുപോലെ ഡബിൾ കളറ് രണ്ടെണ്ണം, പീച്ച് കളർ, അങ്ങനെ ഏകദേശം 6 കളറോളം വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ്. ഇപ്പം ഈ ബോൾസം പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഹൈബ്രിഡ് ടൈപ്പും ഉണ്ട്. അതിനൊക്കെ 15 രൂപയാണ് വില വരുന്നത് ഒരു കട്ടിങ്സിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു 2-3 വെറൈറ്റീസ് ഉണ്ട്. ബാക്കിയെല്ലാം നാടൻ ബോൾസാണുള്ളത് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.
ഇവള് ഫോട്ടോ എടുക്കുന്ന.
അപ്പോൾ ഈ ബോൾസ് എല്ലാം ഒരു 6 കളറും ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ thank you for watching.